ഇന്നലെയായിരുന്നു അടിമാലി കല്ലാറിൽ 4 വയസ്സുകാരി അംഗൻവാടിയുടെ മുകൾ നിലയിൽ നിന്നും താഴേക്ക് വീണത്. തലയ്ക്ക് പരിക്കേറ്റ കുട്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. 3 നിലകളുള്ള കെട്ടിടത്തിലാണ് അംഗൻവാടിയുടെ പ്രവർത്തനം. ഏറ്റവും താഴത്തെ നിലയും മൂന്നാമത്തെ നിലയുമാണ് അംഗൻവാടിയുടെ പ്രവർത്തനത്തിനായി നൽകിയിട്ടുള്ളത്. താഴത്തെ നിലയിൽ നിന്നും കുട്ടി ഭക്ഷണം കഴിച്ച ശേഷം മുകൾ നിലയിൽ എത്തിയപ്പോഴായിരുന്നു അപകടം നടന്നത്. 3 നില കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നിരിക്കെ കുട്ടികളുടെ പഠനം മുകൾ നിലയിൽ നടത്തുന്നതാണ് അപകടത്തിന് വഴിയൊരുക്കിയതെന്നാണ് ആക്ഷേപം.
ഏറ്റവും അടിയിലെ നിലയിൽ കുട്ടികളെ പഠിപ്പിക്കാനുള്ള അംഗൻവാടി തുടങ്ങുകയും ആ അംഗൻവാടി കെട്ടിടമായിട്ട് ഇത് പണിയുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള മേളിലെ നിലകൾ മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇവിടെ പണിതത്. കുട്ടികളുടെ പഠിക്കാനുള്ള, കുട്ടികൾ വീഴാണ്ടിരിക്കാനും മറ്റുള്ള സൗകര്യങ്ങളും ഗേറ്റ് സഹിതം അംഗൻവാടി താഴെ നിലയിലുണ്ട്.
മുകൾ നിലയിലെ വരാന്തയിൽ പതിച്ചിരിക്കുന്ന ടൈൽ സുരക്ഷിതമല്ലെന്നും മഴവെള്ളം വീഴുന്നതോടെ വലിയ രീതിയിൽ വഴുക്കലുണ്ടാകുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും രക്ഷിതാക്കൾ പരാതി ഉന്നയിക്കുന്നു.
ആ ടൈലിലൊരു പാസേജിലിട്ടേക്കണ ടൈലിലൊരു ഗ്രിപ്പ് പോലും ഇല്ലാത്ത ടൈല്, വെള്ളം നനഞ്ഞാൽ തെന്നി വീഴും. അതിലൂടെയാണ് ഈ കുട്ടികൾ നടന്നു കയറി പോകുന്നത്. ഇത് നേരത്തെ തന്നെ ഇതുപോലെ ഒരു അപകടങ്ങൾ എന്തെങ്കിലും നടക്കുമെന്ന് പറഞ്ഞാൽ 2022-ൽ കംപ്ലൈൻറ്റ് പറഞ്ഞതാണ് ഞാൻ. എൻ്റെ കുട്ടി അന്ന് ഇവിടെ പഠിക്കുന്നുണ്ടായിരുന്നു, ഇന്ന് മാറി.
കെട്ടിടത്തിന്റെ അരികിലൂടെ വെള്ളമൊഴുകുന്ന ഓടയിലേക്കാണ് കുട്ടി വീണത്. ആദ്യം അംഗൻവാടിയുടെ പ്രവർത്തനം നടന്നിരുന്നത് ഏറ്റവും താഴത്തെ നിലയിലായിരുന്നു. 2018-ലെ പ്രളയത്തിന് ശേഷമാണ് അംഗൻവാടിയുടെ പ്രവർത്തനം മുകൾ നിലയിലേക്ക് മാറ്റിയത്. അംഗൻവാടിയിലേക്ക് എത്തുന്ന വഴിയും മഴ പെയ്തതോടെ തെറ്റിത്തെറിച്ച് കിടക്കുന്ന സ്ഥിതിയുണ്ട്. ഇക്കാര്യങ്ങളിലൊക്കെയും പരിഹാരം വേണമെന്നാണ് രക്ഷിതാക്കളുടെയും പ്രദേശവാസികളുടെയും ആവശ്യം. News bureau, Adimali.